ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഇരുപത്തിരണ്ടാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. പരിശുദ്ധ കുർബാന എങ്ങനെയാണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടത്? കരങ്ങളിലാണോ നാവിലാണോ? കാർമികൻ കുർബാന എഴുന്നള്ളിച്ച് നൽകുമ്പോൾ ഏത് രീതിയാണ് ഇവിടെ അവലംബിക്കേണ്ടത്? സഭാപ്രബോധനങ്ങളും സഭാശ്രേഷ്ഠരും തിരുസഭയും നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു? നർസായി, തേതോർ എന്നീ ശ്രേഷ്ഠാചാര്യന്മാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പോൾ ആറാമൻ പാപ്പ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്നിവർ കൃത്യമായി ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശം നമുക്ക് നൽകുന്നുണ്ട്. നർസായി പഠിപ്പിക്കുന്നതനുസരിച്ച് തിരുശരീരം സ്വീകരിക്കാനായി സമീപിക്കുന്ന വ്യക്തി ഇടത്തു കൈത്തലത്തിൽ വലത്തുകരം കുരിശാകൃതിയിൽ വച്ച് നീട്ടിപ്പിടിക്കുന്നു. അപ്പോൾ വലതുകരം മുകളിലും ഇടതുകരം അടിയിലും. എങ്ങനെ വരണം? ഒരു കുരിശാകൃതിയിലാണ് അത് വരേണ്ടത്. അതിൻ്റെ കാരണം പറയുന്നു, കുരിശിലാണ് ഈശോ തൻ്റെ ജീവൻ അർപ്പിച്ചത്. കുരിശ് വഴിയാണ് ഈശോ നമ്മെ വീണ്ടെടുത്തത്. അതുകൊണ്ട് വിശ്വാസി കുർബാനയെ സമീപി കുർബാന സ്വീകരിക്കാൻ സമീപിക്കുമ്പോൾ ഇങ്ങനെ കരം കുരിശാകൃതിയിൽ നീട്ടിപ്പിടിക്കുകയാണ്. നമുക്കറിയാം, പണ്ട് നമ്മുടെ പൂർവികര് ഇരുകരങ്ങളും നെഞ്ചത്തോട് ചേർത്ത് കുരിശാകൃതിയിൽ ചേർത്ത് പിടിച്ച് ആദരത്തോടും ഭയഭക്തി ബഹുമാനങ്ങളോടും വന്ന് കുർബാന സ്വീകരിച്ചിരിക്കുന്ന കാഴ്ച നമ്മുടെ മനസ്സിലുണ്ടാവാം. കരങ്ങൾ നീട്ടിപ്പിടിക്കുന്നത് നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന ദാനത്തിൻ്റെ മഹാത്മ്യം, ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്നതിൻ്റെ ഔന്നത്യം പ്രകടിപ്പിക്കുന്നതാണ്. കുരിശാകൃതിയിൽ നമ്മൾ കരങ്ങൾ പിടിക്കുന്നത് ഈശോയുടെ മരണത്തിലും ഉത്ഥാനത്തിലും നമ്മൾ പങ്കുചേരുന്നു ഇപ്പോഴും ഇന്നും എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ അണയുമ്പോൾ വലത്തുകരം മുകളിലും ഇടത്തുകരം താഴെയും കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ട് വേണം. പോൾ ആറാമൻ മാർപ്പാപ്പ മെമ്മോറിയാലെ ദോമിനി എന്ന പ്രബോധനത്തിൽ പറയുന്നു, കരങ്ങളിൽ കൊടുക്കുന്നത് വഴി നാവിൽ കൊടുക്കുന്ന പരമ്പരാഗത ശൈലി ഉപേക്ഷിക്കാൻ ഇടവരരുത്. ഈ രണ്ട് സാധ്യതകളും വിശ്വാസികൾക്ക് മുമ്പിൽ തുറന്നിടേണ്ടതാണ്. നമുക്കറിയാം, ചരിത്രപരമായിട്ട് കരങ്ങളിലാണോ നാവിലാണോ സ്വീകരിച്ചത് എന്നതിനേക്കാൾ ഉപരി അജപാലനപരമായ ഒരു സമീപനമാണ് സഭ ഇവിടെ എടുക്കുന്നത്. കാലഘട്ടം മാറി ഒരുപാട് രോഗങ്ങളും സാംക്രമികമായ ഒരുപാട് സംഗതികളുമൊക്കെ നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റേതായ അസ്വസ്ഥതകൾ പലരിലുമുണ്ട്. അതുകൊണ്ട് നാവിൽ സ്വീകരിച്ചാൽ മതി എന്ന് പറയുന്നവരുണ്ട്, കരങ്ങളിൽ സ്വീകരിച്ചാൽ മതി എന്ന് പറയുന്നവരും ഉണ്ട്. ഇത് നമ്മുടെ ഇടയിൽ തന്നെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അത് മാനിച്ചുകൊണ്ടാണ് സഭ ഇങ്ങനെയൊരു നിർദ്ദേശവും മാർഗ നിർദ്ദേശവും നമുക്ക് നൽകുന്നത് എന്ന് ഓർമ്മിക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഡൊമിനിക്കെ ചേനെ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ കുർബാന കരങ്ങളിലും നാവിലും കൊടുക്കുന്നതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സഭയിൽ പരിശുദ്ധ കുർബാന നാവിലും കരങ്ങളിലും കൊടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയിൽ പ്രത്യേകമായി ഓർമ്മിക്കുക, ഈ രണ്ട് പാരമ്പര്യങ്ങളും നമ്മൾ തുടരുന്നുണ്ട്. സഭയുടെ ഔദ്യോഗികമായ പഠനത്തിലും പാരമ്പര്യത്തിലും കുർബാന നൽകുന്നത് ഇനി ഇരു സാദൃശ്യങ്ങളിലുമാണെന്ന് ലിറ്റർജിയും പൗരസ്ത്യ കാനൻ സംഹിതയും എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് കുർബാന തിരുശരീരവും തിരുരക്തവും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണ്. കാരണം മുറിക്കപ്പെട്ട ശരീരവും ചിന്തപ്പെട്ട രക്തവുമാണ് വിശ്വാസികൾ സ്വീകരിക്കുന്നത്. മിശിഹായുടെ ശരീരവും രക്തവും കടങ്ങളുടെ പൊറുതിക്കും നിത്യജീവനും കാരണമാകട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ് പരിശുദ്ധ കുർബാന നൽകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശ്വാസികളുടെ എണ്ണം വളരെ കൂടുതലുള്ള ഒരു സാഹചര്യത്തിൽ തിരുശരീരം മാത്രം നൽകാവുന്നതാണ് സഭ പഠിപ്പിക്കുന്നു. കാരണം ഈശോയുടെ തിരുശരീരത്തിൽ രക്തവും ഉൾച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അജപാലനപരമായ ചില സാഹചര്യങ്ങളിൽ പരിശുദ്ധ കുർബാന തിരുശരീരം മാത്രമായോ, കാരണം തിരുശരീരത്തിൽ രക്തവുമുണ്ട് എന്ന് സഭ വിശ്വസിക്കുന്നു, പഠിപ്പിക്കുന്നു. എങ്കിലും ഇരു സാദൃശ്യങ്ങളിലും സാധിക്കുന്നിടത്തോളം പരിശുദ്ധ കുർബാന തിരുശരീരവും രക്തവും ആയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്? ഇരു സാദൃശ്യങ്ങളിലും നൽകപ്പെടുമ്പോൾ നാവിൽ സ്വീകരിക്കുന്നതാണ് ഉചിതം. സഭയോ സഭയുടെ പ്രത്യേക സാഹചര്യങ്ങൾ, സമൂഹത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകളോ ഉണ്ടായിട്ട് സഭാധ്യക്ഷനോ സഭാധികാരികളോ നിർദ്ദേശിക്കാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഇരു സാദൃശ്യങ്ങളിലും കുർബാന നൽകുകയും അത് നാവിൽ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ഉചിതം. കരങ്ങളിൽ സ്വീകരിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. കാരണം സഭയിൽ അതിനുള്ള സാധ്യതയും തുറന്നിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ എങ്ങനെ അത് സ്വീകരിക്കണം?
കരങ്ങൾ നമ്മൾ വലത്തു കൈ മുകളിൽ പിടിച്ച്, അപ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് തരുമ്പോൾ നമ്മൾ വലത്ത് കൈയിലാണ് സ്വീകരിക്കുന്നത്, ഇടത്ത് കൈ അതിനടിയിൽ ഉണ്ട് എന്ന് ഓർമ്മിക്കുക. അത് നമ്മൾ എടുത്ത് ഭക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നമ്മൾ വലത് കരം വായോട് ചുണ്ടിനോട് അടുപ്പിച്ച് നമ്മളത് സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ്, കാരണം പലർക്കും കരങ്ങളെടുക്കാനും ചുണ്ടോടടുപ്പിക്കാനുമുള്ള ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് ഇടത് കൈയിൽ സ്വീകരിച്ച് വലത് കൈ കൊണ്ട് ഭക്തി ആദരപൂർവ്വം എടുത്ത് ഭക്ഷിക്കാനായിട്ട് ഉള്ള ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ഉചിതമായ രീതി വലത് കരത്തിൽ സ്വീകരിച്ച് അതേപടി എടുത്ത് മറ്റൊരു കരം കൊണ്ട് എടുക്കാതെ കരത്തിൽ നിന്ന് നേരെ വായിലേക്ക് ഉൾക്കൊള്ളുന്നതാണ് നല്ലത്, കരത്തിൽ സ്വീകരിക്കുന്നവർ. ഇനി എങ്ങനെയായിരിക്കണം നമ്മുടെ കരങ്ങൾ? അത് സംശുദ്ധമായിരിക്കണം, വെടിപ്പുള്ളതായിരിക്കണം, ശുചിത്വമുള്ളതായിരിക്കണം. അവിടെ നമ്മൾ സാധാരണഗതിയിൽ തൂവാല, താക്കോല് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിടിച്ചുകൊണ്ട് അല്ല നമ്മളതിനെ സമീപിക്കേണ്ടത്. മറ്റൊന്ന്, പരിശുദ്ധ കുർബാന ഇങ്ങനെ ഒരു തുമ്പിയെ പിടിക്കാൻ ചെല്ലുന്നത് പോലെ രണ്ട് വിരലുകൾ കൊണ്ടുപോയി സ്വീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം അത് ആദരക്കുറവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെയല്ല സ്വീകരിക്കേണ്ടത്. നമുക്ക് സ്വീകരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇരു കരങ്ങളും നീട്ടി സർവശക്തനായ ദൈവത്തിൻ്റെ ശരീരവും രക്തവും നമുക്ക് സ്വീകരിക്കാം. അല്ല എങ്കിൽ നാവ് നീട്ടി നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. ഒരു സാദൃശ്യത്തിലാണെങ്കിലും ഇരു സാദൃശ്യങ്ങളിലാണെങ്കിലും പരിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണെന്ന് ഓർമ്മിക്കുക. അങ്ങനെ കുർബാനയുടെ മഹത്വവും അതിൻ്റെ അർത്ഥവും സഭയിൽ അതിന് നൽകിയിരിക്കുന്ന സാധ്യതകളും മനസ്സിലാക്കിക്കൊണ്ട് വിധേയപൂർവം ബഹുമാനാദരത്തോടുകൂടെ നമുക്ക് കുർബാന സ്വീകരിച്ച് ഈശോയെ ഉത്ഥിതനെ മഹത്വപ്പെടുത്താം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.